കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, കളഭാലങ്കാരം കഴിഞ്ഞു, നട തുറന്നു കേട്ടോ. അപ്പം എല്ലാവരും വരൂ, നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ ഇന്ന് ഏത് രൂപത്തിലാണ് എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ആ കിഴക്കേ നടയിലുള്ള ഗണപതി ക്ഷേത്രത്തിലൊന്ന് വന്ന് തൊഴുത് പോരാം. അതിനുശേഷം ആ ഗോപുരവാതിൽ കടന്നിട്ട് നേരെ അങ്ങോട്ട് പുറത്തേക്ക് പോരാം. അപ്പോൾ അത് കഴിഞ്ഞ അന്നിപ്പോൾ അവിടെ കാര്യമായ എന്താ പറയുക, മഞ്ജുളാലിൻ്റെ അവിടുത്തെ ഗരുഡൻ്റെ വെങ്കല പ്രതിമ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വളരെ മനോഹരമായൊരു അന്തരീക്ഷമാണ്. അതുപോലെ മോറൽ പെയിൻറ്റിങ്, നാലമ്പലത്തിനുള്ളിലെ മോറൽ പെയിൻറ്റിങ്ങിൻ്റെ എല്ലാതും കഴിഞ്ഞു. നമ്മളെ താമരക്കണ്ണൻ മിഴി തുറന്നു. താമരക്കണ്ണനെ മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടോളൂ. അങ്ങനെ നമ്മൾ ഗോപുരവാതിൽ കടന്നിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ആദ്യം തന്നെ വാതിൽപ്പടിയുടെ അവിടെ എത്തിയിട്ട് നോക്കുകയാണ്. വാതിൽപ്പടിയുടെ അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ അകത്തേക്ക് നോക്കുമ്പോൾ ആ കാൽത്തളകൾ കാണാണ്ട്, കൈവളകൾ കാണാണ്ട്, വലത്തെ കയ്യിൽ വെണ്ണ ഉരുളുണ്ട്, ഇടത്തെ കയ്യിൽ ഓടക്കുഴലുമുണ്ട്. അങ്ങനെ നിൽക്കുന്ന ചതുർബാഹുവായ വിഗ്രഹത്തിലുള്ള വെണ്ണക്കണ്ണനായിട്ടാണ് ഇന്നത്തെ കളഭാലങ്കാരം ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചാർത്താണ്. എല്ലാവരും ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ട് തൊഴുതോളൂ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തീർച്ചയായും ലഭിക്കും. അങ്ങനെ നമ്മൾ സോപാനക്കടിയിൽ നിന്ന് പടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് തിടപ്പള്ളിയിലേക്കൊന്ന് നോക്കിയിട്ട് തൊഴുകയാണ്. രാവിലെ ഗണപതി ഹോമം നടത്തുന്നതും അതുപോലെ നേദ്യം ഭഗവാന് നേദ്യം തയ്യാറാക്കുന്നതുമായ തിടപ്പള്ളി നോക്കി തൊഴുത് ആ സപ്തമാതാക്കളെയൊക്കെ ഒന്ന് തൊഴുത് നേരെ വിഘ്നേശ്വരൻ്റെ അവിടേക്ക് വരികയാണ്. വിഘ്നേശ്വരൻ്റെ അവിടെ വന്ന് വിഘ്നേശ്വരനെ കണ്ട് തൊഴുക. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അത് കഴിഞ്ഞ സരസ്വതി ദേവീനെ ഒന്ന് കണ്ടു തൊഴാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അത് കഴിഞ്ഞ് അങ്ങനെ അവിടുന്ന് തൊഴുത് ഇങ്ങനെ വരുമ്പോൾ ആ ചെറിയ ഗണപതിനെയൊക്കെ ഒന്ന് തൊട്ട് തലോടാം. അതുപോലെ ആ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങളൊക്കെ കണ്ട് തൊഴുത് മേൽശാന്തിയുടെ അടുത്തുനിന്ന് പ്രസാദമൊക്കെ, അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. അത് കഴിഞ്ഞ് ആ വാമന രൂപം കാണാം. അതേപോലെ ഗരുഡൻ്റെ പുറത്തിരിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപം, അതൊക്കെ കണ്ട് തൊഴുത് അനന്തപത്മനാഭസ്വാമിയെ കണ്ട് തൊഴാം. അവിടെ കണ്ട് തൊഴുത് നേരെ ശ്രീകോവിലിൻ്റെ പുറകുവശത്തായിട്ട് ചെന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. അതിനുശേഷം ദശാവതാരത്തിലെ ബാക്കി വിഗ്രഹങ്ങളൊക്കെ കണ്ട് തൊഴുത് കൃഷ്ണൻ്റെ അടുത്തൊക്കെ വരുമ്പോൾ ഒരു മുല്ല മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്, അതൊക്കെ കണ്ട് തൊഴാം. മുരുകസ്വാമീനെ കണ്ട് തൊഴാം, ആഞ്ജനേയനെ കണ്ട് തൊഴാം. അതൊക്കെ കഴിഞ്ഞ് നേരെ ശ്രീകോവിലിൻ്റെ ആ ഓവിൻ്റെ അവിടെ വന്നിട്ട് തൊഴാം. അപ്പോൾ ആ ഭാഗത്തായിട്ടാണ് താമരക്കണ്ണൻ്റെ രൂപം ഇന്ന് മിഴി തുറന്നിട്ടുള്ളത്. അപ്പോൾ താമരക്കണ്ണനെ അവിടെ നിന്ന് തൊഴാം. അതിനുശേഷം നമ്മൾ കുറൂരമ്മേനെയും മണിക്കിണറും ഭഗവാന്റെ നൃത്താറയൊക്കെ കണ്ട് തൊഴുത് നേരെ വടക്കേ നടയിലൂടെ പുറത്തേക്ക് വരാം. അങ്ങനെ ആ വടക്കേ നടയിലൂടെ പുറത്തേക്ക് വന്ന് ആ പ്രസാദ കൗണ്ടറിൽ നിന്ന് ചന്ദനവും കളഭമൊക്കെ വാങ്ങി അതിനുശേഷം ഇടത്തരികത്ത് കാവിലെ അമ്മേനെ കാണാൻ തൊഴാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ ഇടത്തരികത്ത് കാവിലെ അമ്മയെ കണ്ട് തൊഴുത് നേരെ ആ മമ്മിയൂരപ്പനെ നോക്കി തൊഴാം. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, മമ്മിയൂരപ്പനെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ആ കൊടിമരം നോക്കി തൊഴുത് ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ഒരിക്കൽ കൂടി ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ആ വെണ്ണക്കണ്ണനെ ഒന്നുകൂടി കാണാം. അത് കണ്ട് തൊഴുത് സാഷ്ടാംഗം നമസ്കരിച്ച് കൂത്തമ്പലത്തിൻ്റെ അവിടെ വന്ന് ഒന്നുകൂടി നമസ്കരിക്കാം. അതിനുശേഷം നേരെ അയ്യപ്പസ്വാമിയുടെ അവിടെ വന്ന് അയ്യപ്പസ്വാമീനെ ഒന്ന് കണ്ട് തൊഴാം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേസ്തുഭ്യം നമോ നമ. അതിനുശേഷം നമ്മളൊന്ന് പ്രദക്ഷിണമായിട്ട് പടിഞ്ഞാറ നടയിൽ വന്ന് ആ ദീപസ്തംഭത്തിലെ ആ വേണുഗോപാല സ്വരൂപവും അതുപോലെ ആ കൊടിമരത്തിലെ വേണുഗോപാല സ്വരൂപവും കണ്ട് തൊഴാം. അപ്പം ഇന്നും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കളഭാലങ്കാരം കണ്ട് തൊഴുതു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.